പെമ്പിള്ളേരെ, നിങ്ങള് പാറപ്പുറത്ത് കയറണേ വാ. ആ, നമ്മള് വരാടാ ഇപ്പൊ. വേണമെങ്കി വാ ഉള്ളവരെ ഇങ്ങോട്ട്, സമയം ഒരുപാട് പോവേണേട്ടാ. ആ വരാടാ മനു. എടാ, ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ടെടാ. നല്ല രസമുണ്ടെങ്കി അവിടെ തന്നെ ഇരുന്നോ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി. എന്റെ പൊന്നു ഖാദറെ, ചതിക്കല്ലേ. ഡാ മനു, ചാടാ നമുക്ക് വെള്ളത്തില്. കുറച്ചു നേരം ഈ പാറപ്പുറത്ത് നിന്ന് ഇരുന്നോട്ടടാ. ശരിയാടാ, നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കെ. ഏ പെമ്പിള്ളേരെ, നിങ്ങളെല്ലാരും വന്നാ നമുക്ക് ഒരുമിച്ച് വെള്ളത്തിലെടുത്ത് ചാടാം. ഹായ്, അത് പൊളിയായിരിക്കും അല്ലേ? എടി രുക്കു, നമുക്ക് എല്ലാവരും പാറപ്പുറത്ത് പോയി ഇരുന്ന് ചാടാടി വെള്ളത്തില്. ഓ, ചാടാടി, അടിപൊളിയായിരിക്കുമെടി. കുറച്ച് നേരം ഇവിടെ ഇരിക്കാടി, എന്നിട്ട് പോവാടി വെള്ളം പാറപ്പുറത്ത്. ആ ഡാ, നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരാമേ. ആ ശരി ശരി. എടി പാത്തു, ഇറങ്ങി വാടി, നല്ല രസമുണ്ടെടി. എടി പാത്തു, ആരെങ്കിലും വെള്ളത്തിൽ ഇറങ്ങിയാണ്. ഉമ്മച്ചി, എല്ലാരും പിടിച്ച് വെള്ളത്തിലൊന്നും ഇടല്ലേ. ഉമ്മച്ചി ഇടൂല, നിന്നെ ഇടുള്ളൂ വെള്ളത്തില്. ഒന്ന് പോടി വിചി- ചിത്രേ. എടി വാടി, എല്ലാരും ഇറങ്ങിയില്ലേ, പിന്നെ നിനക്ക് അതിന്റെ കുഴപ്പം? നീയൊക്കെ എന്നെ പിടിച്ച് മുക്കും വെള്ളത്തില്. പിന്നെ നെത്തോലിന്റെ അത്രയുള്ള നിന്നെ പിടിച്ച് വെള്ളത്തിൽ മുക്കിയിട്ടാണ് നീ ചത്തുപോയെ. പോണേ എഴുന്നേറ്റ്. എടി പാത്തു വാ, ഞാൻ പിടിക്കാം വാ. അല്ലോ, നമുക്ക് പേടിയാണ്, നമ്മള് വെള്ളത്തിൽ ഇറങ്ങൂല. നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇറങ്ങി വാ. കൈതാ കൈതാ. അല്ലോ, ഉമ്മച്ചി, എനിക്ക് പേടിയാവണ്. എടി ഞാൻ വെള്ളത്തിൽ താന്ന് നിൽക്കാം, നിങ്ങൾ എണ്ണോടി. ആ ശരി. തണുക്കുന്നെടി. എടി നീ അവിടെ ഇരിക്ക് പാത്തു. എടി ഞാൻ വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്, നിങ്ങൾ എണ്ണണം കേട്ടാ. ആ ശരി ശരി, നീ ഒന്ന് താന്ന് വാ. എടി റോസി, ഞാൻ നിന്റെ മടിയിൽ ഇരുന്നോട്ടാടി. എടി, നമുക്കൊരു കളി കളിച്ചാലോ? എന്ത് കളിയാ വിചിത്രേ? നമുക്ക് ഈ കരയെ കയറി നിന്നിട്ട് ഇപ്പുറത്തെ കരയിൽ ചാടണം. ആ, വെള്ളത്തിൽ വീണവർ ഔട്ടാവും. ഓക്കേ? ഹായ്, അടിപൊളി കളി. ഓക്കേ ഡി, ശരി വാ. ഞാനേ. ശരി, നീ എന്നെ ഫസ്റ്റ് വെള്ളം തീക്കടാ. ഞാൻ വെള്ളത്തിൽ നിന്ന് കിടക്കില്ല, അക്കരെ തന്നെ ചാടൂടി. കാണാം. ഏ പെണ്ണുങ്ങളെ, നിങ്ങൾ എന്തോന്ന് കളി കളിക്കണത്? നമ്മൾ അക്കരെ ഇക്കരെ ചാടാൻ പോണ്ട, വെള്ളത്തിൽ വീണാൽ ഔട്ടാവും. ഓക്കേ, അടിപൊളി ഗെയിം, നിങ്ങൾ കളി. എങ്കിട്ട് പെട്ടെന്ന് വരണേ, പാറപ്പുറത്ത് പറഞ്ഞ് നമുക്ക് പോവാൻ സമയമാവാറായേട്ടാ. അവൾ അടങ്ങിയിടാ പൊട്ടാ, പതുക്കെ പോവാ. ഡേയ്, സമയം താമസിക്കുമെന്ന് എനിക്ക് പേടിയാവണം ഏട്ടാ. അത് ഈ കൂടുതൽ പെമ്പിള്ളേരാണ് ഉള്ളത്. ഏയ്, നമുക്ക് ഇവിടെ നിന്നാടാ, രണ്ടര മണിയാകുമ്പോ ഇവിടെ നിന്ന് ഇറങ്ങാം. ആ ശരി ശരി. പിള്ളേരെ, നിങ്ങൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യ്. ആ ഓക്കേടാ. ഓക്കെ സ്റ്റാർട്ട്. ഫസ്റ്റ് ആരാ വരുന്നത്? ചിത്ര, ചിത്ര. എടി, ചിത്ര ഇങ്ങോട്ട് വാ, വന്ന് ചാട്. എടി, ജയിക്കുന്ന് പറഞ്ഞാ ജയിച്ചിരിക്കണം കേട്ടാ. ഞാൻ ജയിക്കൂടി, അല്ലെങ്കിൽ നീ കണ്ടോ. ഒന്ന് മാറി നിക്കടി മീനൂട്ടി. അമ്മോ, എന്നെ പിടിച്ച് തള്ളല്ലേ, ഞാൻ മാറിത്തരാം. Okay, ready, one two three start. അയ്യോ, ദാ കിടക്കണ അവൾ. വെള്ളത്തിൽ വീണില്ല, വെള്ളത്തിൽ വീണില്ല, കരയിൽ തന്നെ വീണത് കേട്ടാ. എടാ, വെള്ളത്തിൽ വീണില്ല, അവള് ചിത്ര ജയിച്ചേട്ടാ. ആ ശരി ശരി, മാറി ഇനി അങ്ങോട്ട്. എടി, രുക്കു, അടുത്ത നീ വാ. എടി, എന്നെ വെള്ളത്തിൽ തള്ളിയിടാനുള്ള പ്ലാനിങ് അല്ലേ നിനക്ക്? അല്ലടി, നീ എന്നെ വെല്ലുവിളിച്ചല്ലേ, അപ്പൊ നീ തന്നെ വീ- നീ വെള്ളത്തിൽ വീണോ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈശ്വരാ, എന്നെ രക്ഷിക്കണേ, വെള്ളത്തിൽ നിന്ന് വീഴല്ലേ. ഒന്ന് പോടി പെട്ടെന്ന്. പെണ്ണെ, അവിടെ നിന്ന് മാറി നിക്ക്. ഓക്കേ, വന്നോളൂ വന്നോളൂ. എടി ചിത്ര, അവിടെ നിന്ന് മാറി നിക്കടി, ഞാൻ വീ ചിലപ്പോ നിന്റെ പുറത്തിറങ്ങി വീഴുന്നത്. പൊന്നേ, ഞാൻ മാറി നിന്ന് തരാം. വെള്ളത്തിലെങ്ങാനും വീഴാ, നിന്നെ ഞാൻ കൊല്ലൂടി. എങ്കിലും ജയിച്ചിട്ടേ കാര്യമുള്ളടി. Okay, ready, one two three start. ഈശ്വരാ. ഏ, ഞാൻ ജയിച്ചേ.
ഞാൻ ജയിച്ചേ.
ചെറുക്കന്മാരെ എങ്ങനെയാ ഇപ്പൊ ഇവിടെ നിന്ന് മാറ്റുന്നേ?
അടുത്ത ആള് വാടേ. എന്നെ രക്ഷിക്കണേ. മീനൂട്ടി ചാടിക്കോ. ഒന്ന് പോടാ, നിനക്ക് കൊമ്പത്തറിയുന്ന എന്താണോ പറയാ. ചാട ഞാനല്ലേ. വെള്ളം തന്നെ കയ്യും കാലൊന്നും ഒടിയൂല. ചാട് മീനൂട്ടി. എന്റെ അമ്മേ. അയ്യോ മീനൂട്ടി, എണീക്ക്. എടി, ഞാൻ മാത്രം വീണോ? എടി വെള്ളത്തിൽ. പെണ്ണെ, എണീക്ക് അങ്ങോട്ട്. അടുത്തത് ഞാനേ. ആന്നടി, നമുക്കെല്ലാവരും ഒരുമിച്ച് ചാടിയാലാ? ആ അത് ശരി, നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചാടടി. ശരി ശരി, ചിക്കു അങ്ങോട്ട് മാറി ഇരുന്നോടി. മീനൂട്ടി ഇങ്ങ് വാ. താമസിക്കൂലേ പെണ്ണ് ഇവിടെ ഇരിക്കാൻ. നമുക്ക് ചാടണ്ടേ? ആ ചാടിക്കോ. ഈ പിള്ളേര് ചാടൂലേ അങ്ങോട്ട്. ആ റെഡി, വൺ ടു ത്രീ. അയ്യോ, ദാ രണ്ടെണ്ണം വെള്ളത്തിൽ കിടക്കുന്നു.
എടി നമ്മള് വീണോ എടി വെള്ളത്തില്?
കേറി വാ ഇങ്ങോട്ട്. അതോ രണ്ടെണ്ണം വെള്ളത്തിൽ കിടക്കുന്നു. പിള്ളേരെ, എണിയുള്ളവരെ അങ്ങോട്ട്. വേണോ വെള്ളത്തിൽ കിടക്കണേ? എണിയുള്ളവരെ വാ, നമുക്ക് പാറപ്പുറത്ത് പോവാം. അപ്പൊ ഞാനും ചിത്രയും ആ, റോസിയാണ് ജയിച്ചത് കേട്ടാ. ബാക്കി എല്ലാണോ തോറ്റേ. അയ്യോ, എനിക്ക് വയ്യ എന്റെ അമ്മച്ചിയേ. ആ, പിള്ളേരെ എല്ലാരും കേറി വാ, നമുക്ക് ഇനി വെള്ളത്തിൽ ചറവി ഇറങ്ങാം. പൊളിക്കൊന്ന്. കല്ലു വാടി, തലവേദന കുറവുണ്ടോടി? ആ കുറവുണ്ട് ഒരുക്കു. പാറപ്പുറത്ത് കേറാൻ പറ്റുമോ നിന്നെ കൊണ്ട്? ഓ കേറാടി. എല്ലാരും വരീ, നമുക്ക് പാറപ്പുറത്ത് കേറാം. ഓ പറയണ ആള് കൊള്ളാം, ഒരു പേടിത്തൂറിയാണോള്. അപ്പൊ എല്ലാരും ആയല്ലോ, നമുക്ക് ഒരുമിച്ച് ചാടാം അല്ലേടാ? കാതറ വേണ്ടടി, ആദ്യം നമ്മൾ ഈ സൈഡിലുള്ള ഒരു ചാടാ. അത് ശരിയാടി, നമ്മൾ ഈ സൈഡിലുള്ള ഒരു ഫസ്റ്റ് ചാടാം. നിങ്ങളെ സൈഡിൽ എത്ര പേരുണ്ട്? നമ്മളെ സൈഡിൽ അഞ്ച് പേരുണ്ട് കേട്ടാ. അപ്പൊ നമ്മളെ സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഏ ഒരാളെവിടെ? നമുക്ക് ഒരാളുടെ കുറവുണ്ടടേ. അതാര്? റോസി, റോസി ചിന്നു എവിടെ? ചിന്നു അവിടെ ഉണ്ടല്ലോ. ചിന്നു ഇവിടെ ഇല്ല. പറയുമ്പോൾ ചിന്നു എവിടെ പോയി? ഈശ്വരാ, ഇവളെവിടെ എവിടെ പോയി? നമ്മളെ കൂടെ ഇത്ര നേരം വെള്ളത്തിൽ ഉണ്ടായിരുന്നല്ലോ. എന്ത് പറ്റി പിള്ളേരെ? ചിന്നുവിനെ കാണാനില്ലടാ. എന്റെ ഈശ്വരാ, ഇവളെവിടെ പോയി കിടക്കണെ? അയ്യോ, പിന്നെ ചിന്നു എവിടെ പോയി? ചിന്നേ, ചിന്നു, ചിന്നു, ഇവളെവിടെ പോയി കിടക്കുന്നു? ഈശ്വരാ, ഇനി ചിന്നുവിന് എന്തെങ്കിലും അപകടം? ഏയ്, അങ്ങനെയൊന്നുമില്ല. എടി കല്ലു, നമ്മളെ കൂടെ ഇത്ര നേരം വെള്ളത്തിലുണ്ടായിരുന്നല്ലോ അവള്.
അതെ വാവച്ചി, നമ്മളെ കൂടെ ഇത്രയും നേരം അവളുണ്ടായിരുന്നു, പിന്നെ ഇപ്പൊ അവിടെ പോയി?
ചിന്നു, ചിന്നു,
ഈശ്വര, ഒന്ന് വിളി കേട്ടെങ്കിൽ മതിയായിരുന്നു ഇവൾ.
ബാത്റൂമിലെങ്ങാനും പോയാ? ആ! ആ! എന്റെ അമ്മേ, രക്ഷിക്കണേ! എന്റെ അമ്മേ, എന്റെ അമ്മേ! ദാ, വിടടാ മുട്ടത്തല അവളെ. അമ്മേ, എന്നെ രക്ഷിക്ക് അമ്മേ, അമ്മേ. കല്ലു, കല്ലു, മുട്ടത്തല അവളെ.
ചെറുക്കാ, മിണ്ടാതെ അടങ്ങി അവിടെ ഇരുന്നോളാം. എന്റെ മെക്കിട്ടെങ്ങാനും കേറാൻ വന്നാ കുത്തി കൊന്നാളെ തന്നെയാ ഞാൻ.
എന്റെ അമ്മേ, എന്റെ അമ്മേ.
നിക്കടി അവിടെ,
എടാ കാതറേ, അവളെ രക്ഷിക്ക്.
അവിടെ നിക്കടി.
അമ്മേ, അമ്മേ, എന്റെ കൈ വിട്. എന്റെ കൈ വിട്. എന്റെ അമ്മേ. കല്ലു, കല്ലു, എണീക്ക് കല്ലു അവിടുന്ന്. കല്ലു, എണീക്ക്, കല്ലു അവിടുന്ന് എണീറ്റ് വാ.
അമ്മേ അമ്മേ.
അയ്യോ, ഡേ, എല്ലാരും ഓടാൻ തയ്യാറായിക്കോ. എന്റെ അമ്മച്ചിയേ. കല്ലു എണീക്ക്, കല്ലു അവിടുന്ന്. അമ്മേ, എനിക്ക് വയ്യ. കല്ലു, എണീക്ക്. അവന്മാര് നമ്മളെ പിടിച്ചോണ്ട് പോകും, കല്ലു. എന്റെ ചിന്നു അവിടെ. ചിന്നുവിനെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയോ? കല്ലു, എണീക്ക് കല്ലു. ഞാൻ നിന്നെ പിടിക്കാം. ആ, എന്നെ പിടിക്കുന്നു, എന്നെ പിടിക്കുന്നു, എന്നെ പിടിക്കുന്നു. എടാ കാതറേ, ഇവരെ അടിക്കടാ. ദേ, എല്ലാരും ഓടാൻ തയ്യാറായിക്കോ.
എടാ, എന്നെ ചവിട്ടിയിട്ട് നിങ്ങൾക്ക് പോവാന്ന് വിചാരിക്കണ്ട.
അയ്യോ, ചിന്നു എവിടെ? ചിന്നുവിനെ നമുക്ക് തിരക്കാം. എല്ലാരും ഓടാൻ തയ്യാറായിക്കോ. ചിന്നു, ചിന്നു, നീ എവിടെ പോയി ചിന്നു? എടി, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണൂടി. എടി, ഇത് അങ്ങനെ പിന്നെ എണീറ്റിട്ട് ഓടിക്കോടി. അമ്മ! അമ്മ! അമ്മ, രക്ഷപ്പെടുത്ത്, അമ്മ! ദേ, എല്ലാരും ഓടിക്കോ. ദേ, എല്ലാരും തിരിഞ്ഞിരിക്കാതെ ഓടിക്കോ.